നമസ്കാരം. ഇന്നത്തെ കാലത്ത് വിവാഹം കഴിഞ്ഞ് ഭാര്യയും കുട്ടികളുമാകുമ്പോൾ നമ്മുടെ വയസ്സായ മാതാപിതാക്കളെ അകറ്റി നിർത്തുന്നതും കുറ്റം പറയുന്നതുമായ പ്രവണത കൂടി വരികയാണ്. എന്നാൽ വയോധികരായ മാതാപിതാക്കളുടെ ഒരു ഫോൺ കോളിൽ തന്നെ പരാതിപ്പെട്ടാൽ കേരള പോലീസ് ഞൊടിയിടയിൽ തന്നെ പരാതി സ്വീകരിച്ച് അതിനുള്ള നടപടിയെടുക്കുമെന്ന വസ്തുത ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാത്ത കാര്യവുമാണ്. വയോജനങ്ങൾക്ക് സഹായം ആവശ്യപ്പെട്ടുകൊണ്ട് വിളിക്കാൻ പ്രശാന്തി എന്ന പേരിൽ ഹെൽപ്പ് ലൈൻ സൗകര്യം പോലീസ് ഒരുക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ലോക വയോജന ദിനമായിട്ട് തൃശൂർ സിറ്റി പോലീസ് പങ്കുവച്ച ഒരു കുറിപ്പ് ശ്രദ്ധേയമാകുന്നത് ഇങ്ങനെയാണ്. കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെ: ഞാൻ ജാൻസി, ഗുരുവായൂർ ടെമ്പിൾ പോലീസ് സ്റ്റേഷനിൽ സീനിയർ സിവിൽ പോലീസ് ഓഫീസറായി ജോലി ചെയ്തു വരുന്നു. കുന്നംകുളം പോലീസ് ക്വാർട്ടേഴ്സിൽ സകുടുംബം താമസിക്കുന്ന ഞാൻ വല്ലപ്പോഴും മാത്രമേ മലപ്പുറം ജില്ലയിലെ അരീക്കോടുള്ള എൻ്റെ സ്വന്തം വീട്ടിലേക്ക് പോകാറുള്ളൂ. അവിടെ ചെല്ലുമ്പോൾ വീടും പരിസരവും വൃത്തിയാക്കുന്നതിനും എന്നെ സഹായിക്കുന്നതിനുമായി അയൽവാസിയായ ഒരു അമ്മൂമ്മ വരാറുണ്ട്. അമ്മൂമ്മയ്ക്ക് നല്ല പ്രായമുണ്ട്. അവർ വന്ന് മുറ്റമടിക്കുകയും എന്നെ സഹായിക്കുകയും ചെയ്യുമ്പോൾ അവരുടെ പ്രായത്തെ ഓർത്ത് പലതവണ ഞാൻ അവരെ വിലക്കിയിട്ടുണ്ട്. ഞാൻ തന്നെ വൃത്തിയാക്കിക്കൊള്ളാമെന്ന് എത്ര വട്ടം പറഞ്ഞാലും ഞങ്ങൾ വീട്ടിൽ എത്തിയിട്ടുണ്ട് എന്നറിഞ്ഞാൽ അവർ അവിടെ എത്തി പരിസരം വൃത്തിയാക്കുക പതിവാണ്. രാവിലെ മുറ്റം വൃത്തിയാക്കി കഴിഞ്ഞാൽ അവർ എൻ്റെ കയ്യിൽ നിന്നും ചായ വാങ്ങി കുടിക്കും. പിന്നെ നന്നായി വെറ്റില മുറുക്കും. അതോടൊപ്പം എന്നോട് നാട്ടുവർത്തമാനവും പറഞ്ഞിരിക്കും. ചായക്കും കാപ്പിക്കും വേണ്ടി മാത്രമല്ല, അത്യാവശ്യം ചിലവിനുള്ള പണം കണ്ടെത്തുവാനും കൂടിയാണ് ഈ പ്രായത്തിലും അവർ അധ്വാനത്തിനിറങ്ങുന്നത് എന്നെനിക്ക് മനസ്സിലായി. അധ്വാനിക്കാതെ പണം വാങ്ങരുത് എന്നാണ് അമ്മൂമ്മയ്ക്ക് ശാഠ്യം. ഞാനിതെല്ലാം കണ്ടറിഞ്ഞ് അവർക്ക് പണമായും സാധനങ്ങളായും പലതും നൽകി. അപ്പോൾ മനസ്സ് നിറഞ്ഞ് അവർ ചിരിക്കും. പതിവ് പോലെ മുറ്റം വൃത്തിയാക്കി കഴിഞ്ഞ് ചായയും കുടിച്ച് പോകാനിറങ്ങി. നിങ്ങൾ പോലീസാണോ? ശരിക്കും പോലീസ്? എന്നാ എനിക്കൊരു കുറ്റം പറയാനുണ്ട്. കേൾക്കാൻ സമയമുണ്ടാവോ? എനിക്കത് കേട്ടപ്പോൾ കൗതുകമായി. തിരക്കുകളുണ്ടായിരുന്നിട്ടും വിശേഷമറിയാൻ ഞാനും സമയം കണ്ടെത്തി. പതിനൊന്ന് വർഷമായി ഞാൻ എൻ്റെ കുടിയിന്ന് ചോറ് കഴിച്ചിട്ട്. മരുമകളായി ഒരു പൊരുത്തമില്ല. പകലൊക്കെ ഞാനിങ്ങനെ അയൽക്കാരുടെ ചെലവിൽ കഴിയും. രാത്രിയിൽ മരുമകൾ ഭക്ഷണം കഴിക്കാൻ അച്ഛനെയും മകനെയും വിളിക്കും, എന്നെ വിളിക്കില്ല. അപ്പോൾ മകൻ എന്നെ വിളിക്കും. എന്നിട്ട് അച്ഛനും മകനും കൂടി അവരുടെ ഭക്ഷണത്തിൽ നിന്ന് കുറച്ച് ഭക്ഷണം എനിക്ക് തരും. ഇത്രയും പറഞ്ഞപ്പോൾ തന്നെ അമ്മൂമ്മയുടെ ശബ്ദം ഇടറി. അവരുടെ കണ്ണുകൾ നിറഞ്ഞു. അമ്മൂമ്മ പൊയ്ക്കോളൂ, എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞ് ഞാൻ അവരെ ആശ്വസിപ്പിച്ച് പറഞ്ഞയച്ചു. ഇക്കാര്യം എൻ്റെ മനസ്സിൽ ഒരു നീറ്റലായി കടന്നുകൂടി. ജനമൈത്രി പോലീസ് പദ്ധതിയുടെ ഭാഗമായി ബീറ്റ് ഓഫീസർ എന്ന നിലയിൽ ഞാൻ എത്രയോ വീടുകളിൽ സന്ദർശിച്ചു. പലരുടെയും പ്രശ്നങ്ങൾ അടുത്തറിയുകയും ആശ്വസിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എത്രയോ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനായി. എന്തുകൊണ്ട് വയോധികയായ ഇവരുടെ പ്രശ്നത്തിൽ എനിക്ക് ഇടപെട്ടുകൂടാ? എൻ്റെ മനസ്സെന്നോട് ചോദിച്ചുകൊണ്ടേയിരുന്നു. വീട്ടിൽ നിന്ന് തിരിച്ചു പോകുമ്പോഴേക്കും അവരുടെ പ്രശ്നത്തിനൊരു പരിഹാരം കാണണം എന്ന് ഞാൻ ഉറപ്പിച്ചു. എൻ്റെ വീട്ടിൽ തെങ്ങിൽ കയറി തേങ്ങയിടുന്നത് അമ്മൂമ്മയുടെ മകനാണ്.
അടുത്ത ദിവസം അയാൾ വീട്ടിൽ വന്നപ്പോൾ ഞാൻ കാര്യങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞു. അമ്മ പറഞ്ഞത് ശരി തന്നെയാണെന്നും അമ്മയ്ക്ക് അയാളുടെ ഭാര്യയുമായി ഏറെ നാളത്തെ പിണക്കമാണെന്നും ആരു പറഞ്ഞാലും അനുസരിക്കാത്ത പ്രകൃതമാണ് ഭാര്യയുടേതെന്നും അയാൾ എന്നോട് പറഞ്ഞു. അയാൾ തന്റെ നിസ്സഹായത എന്നോട് വിവരിച്ചു. അയാളിത് പറഞ്ഞതോടെ മരുമകളെ കണ്ട് സംസാരിക്കാൻ ഞാൻ തീരുമാനിച്ചു. അന്ന് വൈകുന്നേരം ഞാൻ അവരുടെ വീട്ടിലേക്ക് പോയി മരുമകളെ കണ്ടു. അവർക്കും എന്നോട് കുറേ പറയുവാനുണ്ടായിരുന്നു. ഞാനതെല്ലാം നല്ലവണ്ണം കേട്ടു. മികച്ച കുടുംബ ബന്ധങ്ങൾ നിലനിർത്തുന്നതിനെക്കുറിച്ചും മാറ്റേണ്ട കാഴ്ചപ്പാടുകളെക്കുറിച്ചും ഞാൻ അവരോട് സംസാരിച്ചു. മുതിർന്ന പൗരന്മാരുടെ ക്ഷേമത്തിന് വേണ്ടി നിലവിലുള്ള നിയമങ്ങളെക്കുറിച്ചും അത് ലംഘിക്കുന്നവർക്കുള്ള ശിക്ഷകളെക്കുറിച്ചും ഇതിനിടയിൽ ഞാൻ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. ജനമൈത്രി പോലീസ് പരിപാടിയുടെ ഭാഗമായി ഞാൻ നേരിട്ടറിഞ്ഞ പലതരം അനുഭവങ്ങളും അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി. ഇനിയും ഇത്തരം സംഭവങ്ങൾ തുടരുകയാണെങ്കിൽ സമീപത്തെ പോലീസ് സ്റ്റേഷനിൽ എനിക്ക് ഇക്കാര്യം അറിയിക്കേണ്ടി വരുമെന്നും ഞാൻ അവരോട് താക്കീത് സ്വരത്തിൽ പറഞ്ഞു. വീട്ടിൽ ഭക്ഷണം വെച്ചാൽ ഇനി മരുമകൾ വിളമ്പിത്തരുമെന്നും തന്നില്ലെങ്കിൽ സ്വയം എടുത്ത് കഴിക്കണമെന്നും വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ മരുമകളുടെ ഭാഗത്തുനിന്ന് തെറ്റായി എന്തെങ്കിലും ഉണ്ടായാൽ തീർച്ചയായും എന്നെ വിളിക്കണമെന്നും ഞാൻ അമ്മൂമ്മയോട് പറഞ്ഞു. കൂടാതെ അമ്മൂമ്മയ്ക്ക് എൻ്റെ ഫോൺ നമ്പരും നൽകിയാണ് ഞാൻ അവിടെ നിന്നും മടങ്ങിയത്. അടുത്ത ദിവസം രാവിലെ അമ്മൂമ്മ കിതച്ചുകൊണ്ട് എൻ്റെ വീട്ടിൽ വന്നു. അവരുടെ കണ്ണുകളിൽ വിടർന്ന സന്തോഷം കൊണ്ട് കണ്ണുനീർ നിറയുന്നത് ഞാൻ ശ്രദ്ധിച്ചു. മുഖത്ത് തെളിച്ചവും പുഞ്ചിരി ഞാൻ ശ്രദ്ധിച്ചു. മോളെ, എനിക്കിനി മരിച്ചാൽ മതി. കിതച്ചുകൊണ്ട് അവർ എൻ്റെ കൈകൾ പിടിച്ചു. എൻ്റെ മരുമോള് ഇന്നലെ രാത്രി എനിക്ക് ചോറ് വിളമ്പിയിട്ട് അമ്മേ ദാ ചോറ് കഴിച്ചോളാൻ പറഞ്ഞു. എനിക്കിനി മരിച്ചാൽ മതി, സന്തോഷമായി. പതിനൊന്ന് കൊല്ലം കഴിഞ്ഞു ഓളെനിക്ക് ഭക്ഷണം വിളമ്പി തന്നിട്ട്. അവർ തേങ്ങുകയായിരുന്നു. സന്തോഷം കൊണ്ടോ സങ്കടം കൊണ്ടോ അവരുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർത്തുള്ളികൾ വാർന്നു വീഴുന്നുണ്ടായിരുന്നു. അമ്മൂമ്മയെ കെട്ടിപ്പിടിച്ച് ഞാൻ അവരെ ആശ്വസിപ്പിച്ചു. ആ സമയം ഞാൻ അറിയാതെ എൻ്റെ കണ്ണുകളും നിറഞ്ഞിരുന്നു. ഇക്കാര്യം പറയുന്നതിന് ഈ വയോജന ദിനം തന്നെ ഞാൻ തിരഞ്ഞെടുത്തത് ഇത് പലർക്കും ഉപകാരപ്പെടട്ടെ എന്ന് കരുതുന്നു. ആ പോലീസ് ഉദ്യോഗസ്ഥരുടെ പ്രവൃത്തിയെ പ്രശംസിച്ചുകൊണ്ട് നിരവധി പേരാണ് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കൂടാതെ വയോജനങ്ങൾക്ക് പോലീസിന്റെ സഹായം ആവശ്യമാണെങ്കിൽ പ്രശാന്തി ഹെൽപ്പ് ലൈനിൽ വിളിക്കാവുന്നതുമാണ്. വിളിക്കേണ്ട നമ്പർ ഒൻപത് നാല് ഒൻപത് ഏഴ് ഒൻപത് പൂജ്യം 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 മൂന്ന് അഞ്ച്. മറ്റൊരു നമ്പർ ഒൻപത് നാല് ഒൻപത് ഏഴ് ഒൻപത് പൂജ്യം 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 നാല് അഞ്ച്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.